നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പ്രവാസി ഭാരതീയർക്കായി നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ പ്രവാസി ഭാരതീയ സമ്മാൻ 2027 പുരസ്കാരത്തിനായി ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് നാമനിർദ്ദേശങ്ങൾ ക്ഷണിച്ചു. പ്രവാസി ഭാരതീയർ, ഇന്ത്യൻ വംശജർ, വിദേശത്ത് ഇന്ത്യക്കാർ നടത്തുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ എന്നിവർക്കാണ് പുരസ്കാരത്തിന് അർഹതയുള്ളത്. വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തുന്ന മികച്ച സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്നതിനാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയെക്കുറിച്ചുള്ള ശരിയായ ധാരണ ലോകത്തിന് നൽകുന്നതിൽ വഹിച്ച പങ്ക്, മാനുഷിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി നടത്തിയ ഇടപെടലുകൾ, ഇന്ത്യയുടെ വികസന പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം തുടങ്ങിയവയാണ് പുരസ്കാര നിർണയത്തിന് പരിഗണിക്കുന്ന മാനദണ്ഡങ്ങൾ. താൽപ്പര്യമുള്ള വ്യക്തികളും സംഘടനകളും നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോറം, നേട്ടങ്ങൾ വിവരിക്കുന്ന കവറിംഗ് ലെറ്റർ, ലഘുവിവരണം എന്നിവ സഹിതം ഫെബ്രുവരി 15-നകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി cul.jeddah@mea.gov.in എന്ന ഇമെയിലിലും ഒറിജിനൽ പകർപ്പ് ജിദ്ദ തഹ്ലിയ സ്ട്രീറ്റിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റ് ഓഫീസിലും എത്തിക്കേണ്ടതാണ്. വ്യക്തികൾക്കോ സംഘടനകൾക്കോ നേരിട്ട് നാമനിർദ്ദേശം സമർപ്പിക്കാൻ pbsaward@mea.gov.in എന്ന ഇമെയിൽ വിലാസം ഉപയോഗിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 2027 ജനുവരിയിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. പ്രവാസികളുടെ സംഭാവനകളെ ആദരിക്കുന്നതിനായി എല്ലാ വർഷവും ജനുവരി 9-ന് ആഘോഷിക്കുന്ന ദിവസമാണ് പ്രവാസി ഭാരതീയ ദിവസ്. 1915-ൽ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിവസത്തിന്റെ സ്മരണാർത്ഥമാണ് ഇത് ആഘോഷിക്കുന്നത്. 2003 മുതലാണ് ഇത് ആഘോഷിച്ചു വരുന്നത്. ഈ ദിനത്തിൽ വിദേശ ഇന്ത്യക്കാരുമായി ബന്ധം സ്ഥാപിക്കുന്നതിനായി പ്രവാസി ഭാരതീയ ദിവസ് കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും https://cgijeddah.gov.in, cgijeddah.gov.in, docs/pbsa-fgiijkjk.pdf എന്ന വെബ് ലിങ്ക് സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.